ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വെറൈറ്റി സംഭവമായിട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യലുണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും എൻ്റെ വക ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. ഇവിടെ രാത്രിയായാൽ ബാപ്പക്കും മക്കൾക്കൊക്കെ ചപ്പാത്തി കിട്ടണം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ടാവില്ലേ, നമുക്ക് വയ്യാത്ത സമയം, ക്ഷീണം പിടിക്കുന്ന എന്തെങ്കിലും ക്ഷീണമൊക്കെ ആയിട്ടുള്ള അവസ്ഥയൊക്കെ വരുമ്പോൾ ഞാൻ എന്താക്കുന്നറിയോ, വേഗത ഇങ്ങനെ ഒരു ട്രിക്ക് ചെയ്യും. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക. ഏ അതിന് ശേഷം എന്താ പറയുക, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി നന്നായിട്ട് മൂപ്പിക്കുക. ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ എന്താക്കണം എന്ന് പറയുക, പച്ചമുളകില്ലേ, പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളിയില്ലേ, വലിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഏ എന്നിട്ട് മൂപ്പിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കറിയിലേക്കൊക്കെ തൂമിക്കുന്ന മാതിരി തന്നെയാണ് നമ്മൾ ഇത് ചെയ്യണത്. പിന്നെ വെളുത്തുള്ളിയൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി നല്ല സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി മതി കേട്ടോ, ഒരുപാട് വേണ്ട. പിന്നെ ഉപ്പ്, അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏ ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇപ്പോൾ ഉപ്പ് ചേർ ഇപ്പോൾ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഞാൻ കോഴിമുട്ട ഇതിലേക്ക് രണ്ടെണ്ണം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, നല്ല അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേ ഞാൻ ഉപ്പ് ചേർത്തത് കൊണ്ട് ഞാനിതിൽ ഉപ്പിട്ടിട്ടില്ല, കാരണം ഏറിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലിട്ടിട്ടില്ല. അപ്പോൾ ഇനി അഥവാ നമ്മൾ ഈ കോഴിമുട്ട മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുട്ട ഒന്ന് ചൂടായി വന്നാൽ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കുക പറഞ്ഞാൽ പൊടി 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 പൊടിയായിട്ട് ഉടച്ചെടുക്കുക. ഇതുപോലെയല്ല കേട്ടോ, നല്ല കുനു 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 കുനായിട്ട് ഉടച്ചെടുക്കുക. നല്ല അടിപൊളിയിൽ ഉടച്ചെടുക്കുക. അപ്പോൾ ആ മഞ്ഞ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു മഞ്ഞ കളറായില്ലേ, നല്ല അടിപൊളിയായില്ലേ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ചോറില്ലേ, ചോറിട്ട് കൊടുക്കുക. ആ ചോറിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറു തീയിലൊന്ന് ചൂടാക്കി എടുക്കുക. നല്ല അടിപൊളി സംഭവമാണ്, എല്ലാവരും ഒന്ന് ട്രൈ.